ഇത് പറയാൻ മടിയുണ്ടോ? ഇത് അവരുടെ സ്വഭാവമല്ലേ? ആ, ഒന്നാം തരമായിട്ട് ജയിക്കും, ഫസ്റ്റ് ക്ലാസ് ആയിട്ട് ജയിക്കും.
സുരേഷ് ഗോപി ജയിക്കുമോ തൃശ്ശൂർ?
ആ
നമസ്കാരം. രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് കേരളത്തിലാകെ ഒരു സർക്കാർ വിരുദ്ധ വികാരം ആളിപ്പടരുന്ന സമയത്താണ് navakeralasadas എന്ന് പറഞ്ഞ പദ്ധതിയുമായിട്ട് സർക്കാർ രംഗത്തേക്ക് വരുന്നത്. ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുക, അവരുടെ പരാതികളൊക്കെ സ്വീകരിക്കുക, അത് പരിഹരിക്കുക, ഇത്തരത്തിലുള്ള പദ്ധതിയിലൂടെ ഈ ജനവിരുദ്ധ വികാരത്തിൻ്റെ തീവ്രത ഒന്ന് അല്പം കുറയ്ക്കാമെന്ന് കരുതിയാണ് നവകേരള സദസ്സുമായിട്ട് മുന്നോട്ട് പോയത്. പക്ഷേ navakeralasadas തിരുവനന്തപുരത്ത് അവസാനിക്കുമ്പോൾ ജനവിരുദ്ധ വികാരം ആളിപ്പടർന്നതല്ലാതെ അതുകൊണ്ട് യാതൊരു പ്രയോജനമുണ്ടായില്ല. ഇതിനിടയ്ക്ക് നിരവധി കേസുകളുണ്ടായി, രക്ഷാപ്രവർത്തനങ്ങൾ നടന്നു. പ്രത്യേകിച്ച് ചില മാധ്യമ റിപ്പോർട്ടർമാർക്കെതിരെ കേസെടുക്കുന്നു. അതിനുശേഷം മാധ്യമങ്ങളൊക്കെ സർക്കാരിനെതിരെ ആഞ്ഞടിക്കുകയാണ്.
പൂച്ച വിറ്റ് പൂത്തുകിടക്കുന്ന ഖജാനയ്ക്കൊരു റീത്തും വെച്ച് നാടുചുറ്റാനിറങ്ങിയ മുഖ്യമന്ത്രിയുടെയും മന്ത്രിസംഘത്തിന്റെയും പരിവാരങ്ങളുടെയും രാഷ്ട്രീയ പ്രചാരണ ധൂർത്തയാത്രയുടെ സമാപന ദിവസമാണ്. എല്ലാ തരത്തിലുമുള്ള വിലക്കയറ്റത്തിൽ നട്ടപ്രാന്തെടുത്ത് നിൽക്കുന്നവന്റെ കുത്തിന് പിടിച്ച് ക്ഷേമ പെൻഷൻ കൊടുക്കാനെന്ന വ്യാജം പറഞ്ഞ് പിടിച്ചു പറിച്ചെടുത്ത അധിക
ഈ navakeralasadas നടക്കുന്ന സമയത്ത് കേരളത്തിൽ പ്രശസ്തരായ പല ആളുകളുമുണ്ട്. അതിൽ വളരെയധികം പ്രശസ്തി നേടിയ ഒരു വ്യക്തിയാണ് idukki യിലെ mariakuttichedathi. mariakuttichedathi ഒരു ഭയവുമില്ലാതെ സർക്കാരിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിക്കുകയാണ്. ഒരു വള്ളിയും ബ്രേക്കുമില്ലാതെ ഡയലോഗുകൾ വെച്ചങ്ങ് കീറുകയാണ്. അങ്ങനെ mariakuttichedathiയുടെ ഓരോ സംഭാഷണങ്ങളും വൈറലായതോടെ മാധ്യമങ്ങൾ mariakuttichedathiയുടെ പിന്നാലെ അങ്ങ് കൂടി.
ഈ പെൻഷനൊക്കെ കിട്ടാത്ത പ്രശ്നമുണ്ടല്ലോ.
ഉവ്വ,
BJP അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിതൊക്കെ കിട്ടുമോ?
ഇഷ്ടം പോലെ കിട്ടും. ഇവിടെ സുരേഷ് ഗോപി ജയിക്കാമെങ്കിൽ ഇവിടെ എല്ലാ ജനങ്ങൾക്കും ഇഷ്ടം പോലെ കിട്ടും. മംഗളായിട്ട് ജയിക്കും. ഇവിടെ ഈ തൃശ്ശൂരുകാരെ ഒറ്റ പാവങ്ങളുണ്ടാവില്ല.
കേരളത്തിൽ BJP അധികാരത്തിൽ വരണോ?
വരണം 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 വരണം.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ BJP ജയിക്കുമോ?
നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിൽ ഇടതും വലതുമാണ് മാറി മാറി ഭരിക്കുന്നത്. കഴിഞ്ഞ വർഷം മാത്രം ഇടതുപക്ഷം ഒരു തവണ കൂടെ അധികാരത്തിലേക്ക് വന്നു. ഒരു കാലത്തും കേരളത്തിലെ ജനങ്ങൾ BJP എന്ന് ചിന്തിച്ചിട്ട് പോലുമില്ല. വെട്ടുപഴച്ച് ഒരാളെങ്ങാനും ജയിച്ചാലും മതി. ഇങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് BJP മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇവിടെ നമ്മുടെ mariakuttichedathiയോട് ചോദിക്കുകയാണ്, ഇത്തവണ BJP അധികാരത്തിൽ വരുമോ? യാതൊരു ആശങ്കയുമില്ലാതെ പറയുകയാണ്, ഇത്തവണ BJP അധികാരത്തിൽ വരും. എന്ത് ലോജിക്കിലാണ് പറഞ്ഞതെന്ന് അറിയത്തില്ല, പക്ഷേ അതിൻ്റെ കൂടെ ഇരുന്ന ആളുകളും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇത് തന്നെയാണ് ഭരണവിരുദ്ധ വികാരമെന്ന് പറയുന്നത്. പിന്നെ മാധ്യമക്കാർ വീണ്ടും വീണ്ടും ഈ mariakuttichedathiയുടെ വായിന്ന് എന്തെങ്കിലും കിട്ടാൻ വേണ്ടി മാധ്യമക്കാർ കുത്തി കുത്തി വീണ്ടും ചോദിക്കുകയാണ്, സുരേഷ് ഗോപി ജയിക്കുമോ? mariakuttichedathi പറയുന്നു, ഒരു സംശയമില്ല, ഇത്തവണ സുരേഷ് ഗോപി ജയിച്ചിരിക്കും. നമ്മുടെ mariakuttichedathiയും കൂട്ടാളികളും ഇത്തവണ സുരേഷ് ഗോപിയെ ജയിപ്പിക്കുമെന്നുള്ള പ്രതിജ്ഞയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. റിപ്പോർട്ടർ ഇങ്ങനെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന കൂട്ടത്തിൽ നൈസായിട്ട് മറ്റേ നമ്മുടെ KSUവിൻ്റെ സമരം റിപ്പോർട്ട് ചെയ്ത 24 ന്യൂസിൻ്റെ റിപ്പോർട്ടറിനെതിരെ കേസെടുത്ത കാര്യം കൂടെ നൈസായിട്ടൊന്ന് ചോദിച്ചു. ഏതായാലും 24 ന്യൂസിലെ ഹാഷ്മിയും ശ്രീകണ്ഠൻ നായരും ഒക്കെ സർക്കാരിനെതിരെ ഈ ഒരു വിഷയത്തിൽ ആഞ്ഞടിച്ചിട്ടുണ്ട്. ഇനി mariakuttichedathiയുടെ വായനും കൂടെ എന്തെങ്കിലും കിട്ടാൻ വേണ്ടി കുത്തി ചോദിച്ച ചോദ്യമല്ലേ? അപ്പോൾ എന്താണ് നമ്മുടെ mariakuttichedathi പറയുന്ന മറുപടി നോക്കാം.
KSUവിന്റെ ഒരു സമരം റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്, അതൊക്കെ ശരിയാണോ?
അതൊക്കെ ഇവർ തോന്നിവാസം കയറ്റി വിടണല്ലേ. ഇവരങ്ങനെ കാട്ടി നോത്ത് കളി നടക്കൂല. അത് അവരുടെ സ്വഭാവമാണ്. ശബരിമല കയറ്റി അവർക്ക് നാണമുണ്ട്. ഇത് പറയാൻ മടിയുണ്ടോ? ഇത് അവരുടെ സ്വഭാവമല്ലേ?
അപ്പോൾ mariakuttichedathiyodu മാധ്യമക്കാർ എന്ത് ചോദ്യം ചോദിച്ചാലും കൃത്യമായിട്ടുള്ള ഉത്തരമുണ്ടാവും. ഇത് കേൾക്കാൻ വേണ്ടി തന്നെയാണ് ഇത്തരം ചോദ്യങ്ങളും ചോദിക്കുന്നത്. ഇവിടെ mariakuttichedathi പറയുന്നത് എന്തായാലും BJP അധികാരത്തിൽ കേരളത്തിലും വരണം, ഇവിടെ വന്നെങ്കിൽ മാത്രമേ പെൻഷൻ കിട്ടത്തുള്ളൂ, അതെന്തുമായിക്കൊള്ളട്ടെ. എന്നാൽ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത് വലിയൊരു ഭരണവിരുദ്ധ വികാരം ജനങ്ങളുടെ ഉള്ളിലുണ്ട്. അതിൻ്റെ ഒരു പ്രതിനിധി മാത്രമാണ് mariakuttichedathi. പലർക്കും ഇത് തുറന്നു പറയണമെന്നുണ്ട്, പക്ഷേ പലർക്കും ഭയമാണ് പറയാൻ. പക്ഷേ നമ്മുടെ mariakuttichedathiക്ക് യാതൊരു ഭയമില്ല, നേരോടെ നിർഭയം ആളങ്ങ് വെച്ചിരിക്കും.